ഇന്ത്യ തദ്ദേശീയമായി നിർമിച്ച യുദ്ധക്കപ്പൽ ഐ.എൻ.എസ്. ഇംഫാൽ നീറ്റിലിറക്കി. മുംബൈ നേവൽ ഡോക്യാർഡിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, നാവികസേനാ മേധാവി ആർ ഹരികുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഇന്ത്യയുടെ വളരുന്ന സമുദ്രശക്തിയെയാണ് ഐ.എൻ.എസ്. ഇംഫാൽ പ്രതിഫലിപ്പിക്കുന്നതെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു.
भारत की आत्मनिर्भरता का यह जीता जागता प्रमाण है। यह राष्ट्रीय सुरक्षा के प्रति एमडीएल एवं नेवी की कमिटमेंट और इसके निर्माण में शामिल सभी स्टेक होल्डर्स की कठिन मेहनत, लगन और समर्पण को भी दर्शाता है। आईएनएस इम्फाल की कमीशनिंग
യുദ്ധക്കപ്പലിന് ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ ഭാഗത്തുള്ള നഗരത്തിന്റെ പേരിടുന്നത് ആദ്യമാണെന്നും ഇംഫാൽ എന്ന പേര് പ്രാധാന്യമർഹിക്കുന്നതാണെന്നും നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ പറഞ്ഞു.
कुछ ताकतों को ईर्ष्या
I wish all the best to the crew of Imphal. The name Imphal is also very significant. This is the first time that we are naming a major warship after a city in the northeast of Bharat. So we have a community of about 400
പശ്ചിമ നാവിക കമാൻഡിന് കീഴിലുള്ള മിസൈൽ നശീകരണ ഇനത്തിൽപ്പെടുന്ന ഐ.എൻ.എസ്.
personnel from Manipur.
ഇംഫാലിൽ നിന്ന് BrahMos missile അടക്കമുള്ളവ വിക്ഷേപിക്കാനാകും.
It just symbolizes
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഒരു സ്ഥലത്തിന്റെ പേരിലറിയപ്പെടുന്ന ആദ്യ യുദ്ധക്കപ്പലുമാണിത്.
the way warship functions from all over the country, all districts.
Atmanirbhar Bharat പദ്ധതിയുടെ ഭാഗമായി Madgaon ഡോക്കിലാണ് കപ്പൽ നിർമ്മിച്ചത്.